നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. നടൻ സിദ്ദിഖാണ് അമ്മ ജനറൽ സെക്രട്ടറി. mohanlal ഇനെ നേരത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരുന്നു. വൈസ് പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജഗദീഷും ജയൻ ചേർത്തലയുമാണ്. സെക്രട്ടറിയായി ബാബുരാജും തിരഞ്ഞെടുക്കപ്പെട്ടു. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവർ ഇവരാണ്: കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, അൻസിബ ഹസൻ, സരയു. അതിനിടയിൽ അമ്മയുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ തർക്കവും രൂക്ഷമായിരുന്നു. മൂന്ന് സ്ത്രീകൾക്കുള്ള സീറ്റ് ഒഴിച്ചിട്ടതോടെയായിരുന്നു തർക്കം രൂക്ഷമായത്. അമ്മയുടെ ഭരണഘടന പ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ 4 സീറ്റ് സ്ത്രീകൾക്കുള്ളതാണ്. ഇതിൽ ആദ്യം അനന്യയെ മാത്രമാണ് തിരഞ്ഞെടുത്തിരുന്നത്. ഈ സീറ്റിലേക്ക് മത്സരിച്ച അൻസിബയെയും സരയുവിനെയും ഒഴിവാക്കുകയും ചെയ്തു. ഇതോടെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. പിന്നീട് അൻസിബയെയും സരയുവിനെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു തർക്കം പരിഹരിച്ചത്. മിച്ചമുള്ള ഒരു സീറ്റിലേക്കുള്ള വനിതയെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിക്കുന്നതായിരിക്കും.